രാഗവേദിയിലേക്ക് മനോഹര ഗാനവുമായി മെറിലെത്തുന്നു നമ്മുടെ മമ്മൂട്ടി നായകനായ ബസ് കണ്ടക്ടർ എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് താരം വളരെ ട്രിക്കിയാണ് കെ ജെ യേശുദാസ് ആലംഭിച്ച ഗാനം അതേ മനോഹരതയിൽ പാടുന്ന താരത്തിന് മികച്ച അഭിപ്രായങ്ങളും വിധികർത്താക്കൾ നൽകുന്നുണ്ട് മോഹൻലാൽ നായകനായ ഷിക്കാർ എന്ന ചിത്രത്തിലെ ഗാനവുമായി മുഹമ്മദ് യാസനെത്തുന്നു പാട്ടും കുസൃതിയുമായി രാഗവീതിയിലേക്ക് പാർവണി എത്തുന്നു രാജയോഗം ഇരട്ട കുട്ടികളുടെ അച്ഛനെന്ന ചിത്രത്തിലെ ഗാനവുമായാണ് കുരുന്ന് താരം ഇന്ന് പാട്ടുവേദിയിലെത്തുന്നത് യോഗം ഞാൻ ചോദിക്കുന്നത് നമ്മുടെ കണ്ടോണ്ടിരിക്കുന്നു കേസ് ചിത്രയാലംഭിച്ച ഗാനം അതേ ഭാവത്തിലും ഈണത്തിലുമാണ് താരം വേദിയിൽ പാടി അവതരിപ്പിക്കുന്നത് മനസ്സിൽ വരുന്ന ഒരു ചോദ്യമാണ് ഇത് എങ്ങനെ ഈ പാടാൻ പറ്റും സ്വാഭാവികമാണ് കുരുന്ന താരത്തിന്റെ ഈ മനോഹര ഗാനം കേൾക്കാൻ നമുക്ക് കാത്തിരിക്കാം